ഇപ്പം നമ്മൾ സഫർ തൊവീല് അതെത്രയാന്നാ പറഞ്ഞത് അല്ലേ? 48 മീല് ഹാഷിമിയ്യത്താണ് എന്ന് പറഞ്ഞു. 48 മീല് ഹാഷിമിയ്യത്ത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു മീല് എത്ര ദിറാ ആണ് എന്ന് അവസാനം പറഞ്ഞു. അത് സിത്തത്തു ആലാഫ്, പിന്നെ അല്ല അർബഅത്തു ആലാഫ്, അത് ഖത്വത്ത് ദിറാ സിത്ത ഫഹുവ സിത്തത്തു ആലാഫി ദിറാഇൻ എന്ന് പറഞ്ഞു. 6000 ദിറാ ആണ് ഒരു മീല്. അപ്പൊ അതിനെ 48 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ നമ്മളെ കിലോമീറ്റർ കൂട്ടാൻ അത് എത്തിയപ്പോൾ എളുപ്പമായി. ദിറാ എത്രയാണെന്ന് നോക്കിയാൽ മതിയല്ലോ. ദിറാ എത്രയാന്ന് നോക്കിയിട്ട്, അതായത് അതിനെ ഇപ്പോൾ കിലോമീറ്റർ നോക്കാനിപ്പോൾ ദിറാ സെൻറ്റിമീറ്ററിലാണ് സാധാരണ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ദിറാ എത്ര സെൻറ്റിമീറ്ററാന്ന് നോക്കിയിട്ട് അതിനെ 6000 കൊണ്ട് ഗുണിക്കുക. എന്നിട്ട് പിന്നെ അപ്പോൾ അതൊരു മീല് കിട്ടും എത്ര സെൻറ്റിമീറ്ററാന്ന്. അതിനെ 48 കൊണ്ട് ഗുണിച്ചാൽ അപ്പോൾ 48 മീല് ഹാഷിമിയ്യത്ത് എന്ന് പറയുന്ന രണ്ട് മർഹല അല്ലെങ്കിൽ മസാഫത്തുൽ ഖസർ എത്ര സെൻറ്റിമീറ്ററാന്ന് കിട്ടും. സെൻറ്റിമീറ്ററിനെ മീറ്ററാക്കുക, 100 കൊണ്ട് എന്ത് ചെയ്യുക, ഹരിക്കുക. പിന്നെ അപ്പോൾ അതിനെ 100 കൊണ്ട് ഹരിച്ചാൽ എത്ര മീറ്ററാന്ന് കിട്ടും. മീറ്ററിനെ പിന്നെ കിലോമീറ്റർ ആക്കണമെങ്കിൽ 1000 കൊണ്ട് ഹരിക്കണമല്ലോ. അപ്പോൾ 1000 കൊണ്ട് ഹരിക്കുക. അപ്പോൾ എത്ര എന്താണ് കിലോമീറ്ററാന്ന് കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് കുറേ ശുഭത്ത് നിലവിലുള്ളത് കൊണ്ട് ഞാനതങ്ങനെ പറഞ്ഞു. അതിപ്പോൾ ഒരു ദിറാ എന്ന് പറഞ്ഞാൽ 46 സെൻറ്റിമീറ്ററാണ് ഒരു ദിറാ. ദിറാ പലതുണ്ട്. നമ്മളിവിടെ ദിറാ ഷറഇയാണ്, ദിറാഉൽ നജ്ജാർ, ദിറാഉൽ യദ്, ദിറാഉൽ ഹദീദ്, ഇങ്ങനെ പലതുമുണ്ട്. അപ്പോൾ അതിൽ ദിറാ ഷറഇ എന്ന് പറഞ്ഞ് 46 സെൻറ്റിമീറ്റർ ആയിട്ട് കണക്ക് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ 46-ന് എന്താക്കണം, 6000 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 46-ന് 6000 കൊണ്ട് ഗുണിക്കുമ്പോൾ 2,76,000 ആവും. അതിനെ 48 കൊണ്ട് ഗുണിക്കുക അല്ലേ? ഇതിപ്പോൾ 2,76,000 സെൻറ്റിമീറ്റർ ആണ് ഒരു മീല് എന്ന് പറയുന്നത്. 48 മീല് കിട്ടണമല്ലോ. അപ്പോൾ അതിനെ 48 കൊണ്ട് ഗുണിക്കുമ്പോൾ 1,32,000 അല്ല 32,00,000 1,32,48,000 കിട്ടും. അപ്പൊ അതില് നേരത്തെ പറഞ്ഞ 100ഉം പിന്നെ 1000 കൊണ്ട് ഹരിക്കണമല്ലോ. അപ്പൊ 100 കൊണ്ട് ഹരിക്കുമ്പോ 1,32,480 മീറ്റർ എന്ന് കിട്ടും. ഈ സെന്റിമീറ്ററിനെ മീറ്റർ ആക്കുമ്പോൾ 1,32,480 മീറ്റർ എന്ന് കിട്ടും. അതിനെ 1000 കൊണ്ട് ഹരിക്കുക, അപ്പോൾ കിലോമീറ്റർ കിട്ടും. അപ്പോൾ 132.48 കിലോമീറ്റർ എന്ന് കിട്ടും. അതാണ് നമ്മളെ 132 കിലോമീറ്ററാണ് മസാഫത്തുൽ ഖസർ എന്ന് പറയുന്നത്. ഇങ്ങനെ വളരെ എളുപ്പം കൂട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് 6000 ദിറാ എന്ന് പറഞ്ഞല്ലോ. പിന്നെ അവിടെ ഖിലാഫുണ്ട് എന്ന് പറഞ്ഞല്ലോ, 3500 ദിറാ ആണ്. പിന്നെ വേറൊന്ന് എന്താ അഭിപ്രായം അനുസരിച്ച് 4000 ദിറാ ആണെന്ന് ചില ഇമാമിങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ 3500-ന് 4000 ഈ 6000 എന്ന് പറഞ്ഞത് അത് വ്യത്യസ്ത ദിറാഇൻ്റെ മേൽ ഹംലി ചെയ്തുകൊണ്ട് അതിനെ ഖിലാഫ് ഇല്ലാതെ ആക്കിയിട്ടുണ്ട് ചില ശാരിഹ്യങ്ങൾ. അപ്പൊ ഈ പറഞ്ഞ തന്നെ അല്ല, ഇതിന് ഖിലാഫുണ്ട് എന്നാണെങ്കിൽ 6000-ന് പകരം 4000 എടുത്താൽ എത്ര വരും? 46-ന് പിന്നെ 4000 കൊണ്ട് ഗുണിക്കുക. 4000 കൊണ്ട് ഗുണിക്കുമ്പോൾ 1,84,000 സെന്റിമീറ്റർ എന്ന് വരും ഒരു മീല്. പിന്നെ അതിനെ 48 കൊണ്ട് ഗുണിക്കുമ്പോൾ 88,32,000 എന്ന് വരും. അപ്പോൾ 88,32,000-ന് 100 കൊണ്ടായിരിക്കുമ്പോൾ മീറ്റർ ആവുമല്ലോ. അപ്പോൾ 88,320 എന്ന് വരും. 88,320 മീറ്റർ ആണെന്ന് വരും. അതിന് 1000 കൊണ്ട് ഹരിച്ചാൽ 88 കിലോമീറ്റർ എന്ന് വരും. അപ്പോൾ 88 കിലോമീറ്റർ എന്ന് പറഞ്ഞത് ഈ മർജൂഹായ 4000 എന്നതിൻ്റെ മേലാണ്. 4000 6000 വ്യത്യാസമുണ്ട്, അത് ജമ്മ് ചെയ്തൊന്നാക്കുന്നില്ലെങ്കിൽ. മനസ്സിലായില്ലേ? അത് 88 എന്ന് വരും. ഇനി 3600 500 എന്നുള്ളത് കൂട്ടിയാലോ, അപ്പോൾ 46 × 3500, അപ്പോൾ 1,61,000 സെൻറ്റിമീറ്ററാണ് ഒരു മീല്. അതിനെ 48 കൊണ്ട് ഗുണിക്കുമ്പോൾ 77,28,000 എന്ന് വരും സെൻറ്റിമീറ്റർ. 48 മീല്, അതായത് 2 മർഹല എന്ന് പറയുന്നത് 77,28,000. അതിനെ 100 കൊണ്ട് ഹരിക്കുമ്പോൾ മീറ്റർ ആവുമല്ലോ. അപ്പോൾ 77,280 മീറ്റർ ആവും. 77,280 മീറ്ററാണ് 2 മർഹല 48 മീലെന്ന് വരും. അതിനെ വീണ്ടും 1000 കൊണ്ട് ഹരിക്കുമ്പോൾ 77 കിലോമീറ്റർ എന്ന് വരും. 77 കിലോമീറ്റർ 28.
രണ്ട് മർഹലാലെ 48 മീൽ എന്ന് പറഞ്ഞാൽ 77 കിലോമീറ്റർ. അപ്പോൾ 77 കിലോമീറ്റർ എന്നും ആവും, പിന്നെ 88 കിലോമീറ്റർ എന്നും ആവും. പിന്നെ നമ്മൾ ആദ്യം കൂട്ടിയ റാജി അനുസരിച്ച് 132 കിലോമീറ്റർ ആവും. അപ്പോൾ ഇങ്ങനെയാണ് ഷാഫി ഫിഖിലുള്ള മൂന്നഭിപ്രായം. മൂന്നായിട്ടെടുത്താൽ ഇങ്ങനെ വരിക. അപ്പോൾ റാജി അനുസരിച്ച് എന്തായാലും 132 കിലോമീറ്റർ വേണം, അതിന് മാറ്റമില്ല. എന്നാലിപ്പോൾ പൊതുവെ ഷാഫി മദ്ഹബുകാരുടെ പേരിലൊക്കെ എന്താണ് ഈ ഇതിൽ പറയുന്നത്, സൈറ്റിലും മറ്റും എന്താണ് മറ്റു പലരും കൂട്ടിയതിലും എന്താ 82 കിലോമീറ്റർ എന്ന് പറയുന്ന അഭിപ്രായമുണ്ട്. 88 എന്ന് കൂട്ടിയവരുമുണ്ട്. അപ്പൊ 88 എന്ന് കൂട്ടിയത് ഈ പറഞ്ഞ 4000-ന്റെ മേലാണ്, അത് മർജൂഹ. 82 എന്ന് കൂട്ടിയത് പിന്നെ 30 മീല്, ഇവിടെ 48 എന്താണ് മീല് എന്നല്ലേ, 30 മീലാണ് എന്ത് ഈ പറയുന്ന രണ്ട് മർഹല, അല്ലെങ്കിൽ മസാഫത്തുൽ ഖസർ 30 മീലാണ് എന്ന് പിന്നെ ഇബ്നുൽ മുൻദിറോ മറ്റോ ആണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന പോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇവരൊക്കെ 30 മീൽ യാത്ര ചെയ്തപ്പോൾ ഖസറാക്കി എന്ന് പറയുന്ന ഒരു റിവായത്ത് ഉണ്ട്. അപ്പൊ ആ റിവായത്തിന്റെ മേലെടുത്തിട്ട് ഇപ്പൊ നമ്മൾ 48 കൊണ്ട് ഗുണിച്ചനുസരിച്ച് 30 കൊണ്ട് ഗുണിക്കണം. അപ്പോ 46-ന് എന്താണ് സെന്റിമീറ്റർ ആണല്ലോ, അതിന് 6000 കൊണ്ട് ഗുണിക്കുക. 6000 കൊണ്ട് ഗുണിക്കുമ്പോൾ 2,76,000 എന്ന് വരും. അതിനെ നമ്മൾ ഇതുവരെ ഗുണിച്ച 48 മീല് എന്നുള്ള നിലക്കാ. അതിനെ 30 മീല് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് വരും? പിന്നെ 82,80,000 എന്ന് വരും സെന്റിമീറ്റർ. 82,80,000 സെന്റിമീറ്റർ എന്ന് വരും. അതിനെ മീറ്റർ ആക്കുമ്പോൾ പിന്നെ 82,800 മീറ്റർ ആവും. 82,800 മീറ്ററാണ് രണ്ട് മർഹലാന്ന്. ഇനി അതിനെ 1000 കൊണ്ട് ഹരിച്ച് കിലോമീറ്റർ ആക്കുമ്പോഴേ 82 കിലോമീറ്റർ എന്ന് വരും. അങ്ങനെ ഈ 30 എന്ന് പറഞ്ഞ ഒരു ഹദീസിന്റെ റിവായത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അത് പറയുന്നത്. അതും ഷാഫി മദ്ഹബുമായിട്ടൊരു ബന്ധമില്ല. കാരണം ഷാഫി മദ്ഹബിന്റെ അയിമത്ത് അത് പറഞ്ഞിട്ടില്ലല്ലോ. 30 എന്താണ് മർഹല, അല്ല 30 മീലാണ് എന്ന് ഷാഫി മദ്ഹബിന്റെ അയിമത്ത് ഫിക്കിന്റെ കിതാബിൽ പറഞ്ഞാൽ, ഷാഫി ഫിക്കിന്റെ കിതാബിൽ പറഞ്ഞാലല്ലേ അത് ഷാഫി മദ്ഹബാവുള്ളൂ. അപ്പൊ ഇതിങ്ങനെ കൂട്ടിയിട്ട് എന്താണ് പലരും പറയുന്നുണ്ട്, അത് ഷാഫി മദ്ഹബായി ഒരു ബന്ധമില്ലാത്ത അഭിപ്രായം.
പിന്നെ അപ്പൊ അതിന് അവർ പറയുന്ന വേറൊരു കാരണം എന്ന് പറഞ്ഞാല് അത് ആ എന്താണ് മുആസിരീങ്ങൾ കൂട്ടിയിട്ട് അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മക്കയുടെയും ഉസ്ഫാനിന്റെയും ഇടയിൽ രണ്ട് മർഹലയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, മക്ക ഉസ്ഫാനും അത് രണ്ട് മർഹലയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്ന പോലെ മക്കയും മിനയും മക്കയും ഇവരിതെല്ലാം കൂട്ടിയപ്പോ പിന്നെ മക്കയും ഉസ്ഫാനും എന്ന പോലെ ജിദ്ദ, തായിഫ്, ഉസ്ഫാൻ ഇതെല്ലാം മക്കയിൽ നിന്ന് രണ്ട് മർഹലയാണ് എന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് മർഹല എന്ന് തായിഫിനെ കുറിച്ച് പറഞ്ഞപ്പോ തായിഫ് എന്ന് പറഞ്ഞാല് അതിനേക്കാൾ അടുത്ത കർണ് എന്ന് പറഞ്ഞതും രണ്ട് മർഹലയാണല്ലോ. അതൊരു പിന്നെ 3 മൈല് 4 മൈലൊക്കെ കുറവുള്ള സ്ഥലമല്ലേ, അടുത്ത സ്ഥലമല്ലേ. അപ്പൊ എങ്ങനെയെന്ന് പറഞ്ഞ അതിന് മറുപടിയും പറഞ്ഞു. അപ്പൊ ഈ മക്ക ഉസ്മാനിന്റെ ഇടയിലുള്ള ദൂരം 80 കിലോമീറ്റർ ആണെന്നാ പറയുന്നത് ഇപ്പോ. അപ്പൊ അതുകൊണ്ടാണ് ഇവര് 82 മേലെ പിടിക്കുന്നത്. 2 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ചെറിയ വ്യത്യാസമല്ലേ. അപ്പൊ അങ്ങനെ കൂട്ടി 82 ആക്കാൻ ഈ മക്ക ഉസ്മാൻ എന്ന് പറഞ്ഞാൽ അത് 80 കിലോമീറ്റർ ആണെന്ന് വെച്ചിട്ടാ. പക്ഷെ അതിന് നമുക്ക് മറുപടി പറയാനുണ്ട്. അത് ഇപ്പോഴുള്ള ആ വഴി തന്നെ ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്, അല്ലെങ്കിൽ സഹാബത്ത് ആ യാത്ര ചെയ്തത് അതേ വഴിയിലാണ് എന്നും കൂടി സ്ഥിരപ്പെടുത്തിയാലേ ആ പറഞ്ഞത് ശരിയാവുള്ളൂ. കാരണം കാലം പുരോഗമിക്കുന്ന അനുസരിച്ച് ബൈപ്പാസുകൾ, ചെറിയ വഴികൾ കണ്ടെത്തുകയല്ലേ, അത് സുഗമമായ വഴികൾ കണ്ടെത്തുകയാണ് അല്ലേ. അപ്പൊ പുതിയ വഴി പഴയ വഴിയേക്കാൾ ദൂരം കുറവുണ്ടാവും. അപ്പൊ അങ്ങനെ ഉസ്മാനും മക്കന്റെ ഇടയിൽ 80 കിലോമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടാ ഞാൻ പറയല് മണ്ടത്തര. കാരണം നാട് പുരോഗമിക്കുന്ന അറിയാത്തവരാണത് പറയാ. പുരോഗമിക്കുന്നത് മനസ്സിലാക്കണ്ടേ. അപ്പൊ അതില്ലാത്തതുകൊണ്ടാണ് 30 കിലോമീറ്റർ അല്ല 82 കിലോമീറ്റർ ഈ 80-ൽ പിടിച്ചിട്ട് അങ്ങനെ പറയുന്നത്. അത് പറയാൻ പറ്റൂല. പിന്നെ അതിപ്പോ എന്താണ്, ഇപ്പോ പുതിയ 6 വരിപ്പാത കേരളത്തിൽ വരികയല്ലേ. പഴയ പിന്നെ വഴിയനുസരിച്ച് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ദൂരം കൂട്ടിയാൽ ഇനി 6 വരിപ്പാത വന്നു കഴിഞ്ഞതിന് ശേഷം കൂട്ടുന്നത് ആയി നോക്കുമ്പോൾ നൂറുകണക്കിന് കിലോമീറ്ററിന്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണ് എന്ത് ചെയ്യുക, അത്രയും വ്യത്യാസം വരും. അപ്പൊ അത്രയും വ്യത്യാസം വരുമ്പോ പിന്നെ അങ്ങനെ പുതിയ പുതിയ പാത വരുമ്പോൾ കിലോമീറ്റർ വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് അന്നത്തെ ആ വഴി അത് തന്നെയാണ് ഇപ്പോഴത്തെ വഴി, അതും കൂടി സ്ഥിരപ്പെടുത്താൻ കഴിയൂല.
പിന്നെ അപ്പൊ അത് പറഞ്ഞിട്ട് അതിനെ തർജിഹാക്കാൻ ഒരു വകുപ്പില്ല. അപ്പൊ ഷാഫി മദ്ഹബ് അനുസരിച്ച് റാജിഹും ശരിയും 132 കിലോമീറ്റർ എന്ന് തന്നെയാണ്. അത് നമ്മളെ കേരളത്തിൽ പല ഉലമാവും ഇത് കൂട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഷറയിൽ പറയുന്ന എന്താണ് ഈ മുദ്ദും അതുപോലെ സാവും ഇങ്ങനെ ദിറാവും കൊല്ലത്തും ഇതെല്ലാം കണക്കൂട്ടി. ആദ്യം കണക്കൂട്ടിയത് നമ്മളെ ശാലിയാത്തി അഹമ്മദ് കോയ ശാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി കൂട്ടിയതാണ് പൊതുവെ പഴയ ഉലമാവിന്റെ ഇടയിൽ ഉണ്ടായിരുന്നത്. അവരൊക്കെ കൂട്ടിയത് 132 കിലോമീറ്റർ തന്നെയാണ്. അതിനുശേഷം പിന്നീട് പലരും കൂട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും പുതിയതായി കൂട്ടിയ ശ്രദ്ധയപ്പെട്ടത് പിന്നെ അൽ മഖാദീറു ഷറഇയ്യ ബിൽ മആയിരിൽ അസ്രിയ എന്ന് പറഞ്ഞിട്ട് പിന്നെ അബ്ദുൽ ഗഫൂർ അസേരി പാറക്കടവ് അവര് എഴുതിയ ഒരു റിസാലുണ്ട്. അതിൽ ഞാനീ പറഞ്ഞ കുറേ വിഷയങ്ങൾ എന്താണ്, അതിൽ 80 കിലോമീറ്ററിന്റെ 82 കിലോമീറ്റർ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. മറ്റ് വിഷയങ്ങളൊക്കെ അതിൽ പറഞ്ഞതായി ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് ബാക്കി ഭാഗങ്ങളൊക്കെ മനസ്സിലാക്കാനായി കിട്ടുന്നവർ വാങ്ങിയിട്ട് നോക്കുകയൊക്കെ ചെയ്യാൻ ഇൻഷാ അല്ലാഹ്.